എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം. അവൻ എന്നെ ദേവാലയത്തിന്റെ വിശുദ്ധ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അവനവിടെ കട്ടിളപ്പടികൾ അളന്നു. അവയുടെ ഓരോ വശത്തിന്റെയും വീതി ആറ് മുഴമായിരുന്നു. പ്രവേശന കവാടത്തിന്റെ വീതി പത്ത് മുഴമായിരുന്നു. അതിന്റെ പാർശ്വഭിത്തികൾ അഞ്ച് മുഴം വീതമായിരുന്നു. അവൻ വിശുദ്ധ സ്ഥലത്തിന്റെ നീ നീളമളന്നു. നാൽപ്പത് മുഴം വീതി, ഇരുപത് മുഴം. പിന്നെ അത് അകത്ത് കടന്ന് കട്ടിളപ്പടി അളന്നു. കനം രണ്ട് മുഴം. ദേവാലയത്തിന്റെ വീതി ആറ് മുഴം, പാർശ്വഭിത്തികൾ ഏഴ് മുഴം. വിശുദ്ധ സ്ഥലത്തിനപ്പുറത്തുള്ള സ്ഥലം അവൻ അളന്നു. അതിന് ഇരുപത് മുഴം നീളവും ഇരുപത് മുഴം വീതിയുമുണ്ടായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, ഇതാണ് ശ്രീകോവിൽ. പിന്നെ അവൻ ദേവാലയത്തിന്റെ ഭിത്തിയുടെ കനം അളന്നു. ആറ് മുഴം. ചുറ്റുമുള്ള പാർശ്വഭിത്തികളുടെ വീതി നാല് മുഴം. പാർശ്വമുറികൾ മൂന്ന് നിലകളായി മുപ്പത് വീതം. പാർശ്വമുറികളെ താങ്ങി നിർത്തുന്നതിന് ദേവാലയത്തിന് ചുറ്റും തുലാങ്ങളുണ്ടായിരുന്നു. ദേവാലയ ഭിത്തിയായിരുന്നില്ല അവ അവയെ താങ്ങി നിർത്തിയിരുന്നത്. ദേവാലയത്തിന് ചുറ്റുമുള്ള തുലാങ്ങളുടെ വലിപ്പമനുസരിച്ച് മുകളിലേക്ക് ചെല്ലുന്തോറും പാർശ്വമുറികൾക്ക് വിസ്താരം ഏറിവന്നു. താഴത്തേതിൽ നിന്ന് മധ്യനിലയിലേക്ക് പോകാൻ ദേവാലയത്തിന് അരികിൽ ഒരു ഗോവണിയുണ്ടായിരുന്നു. ദേവാലയത്തിന് ചുറ്റും ഉയർന്ന ഒരു തറ ഞാൻ കണ്ടു. പാർശ്വമുറികളുടെ അടിത്തറയുടെ അളവ് ആറ് മുഴമായിരുന്നു. അത് പൂർണ്ണ ദണ്ഡായിരുന്നു. പാർശ്വമുറിയുടെ പുറംഭിത്തിയുടെ കനം അഞ്ച് മുഴമായിരുന്നു. തറയുടെ ബാക്കി ഭാഗം അഞ്ച് മുഴം. ദേവാലയത്തിന്റെ ചുറ്റുമുള്ള തറയ്ക്കും അങ്കണത്തിന്റെ മുറികൾക്കും ഇടയിൽ ചുറ്റും ഇരുപത് മുഴം വീതിയിൽ സ്ഥലമുണ്ടായിരുന്നു. പാർശ്വമുറികൾ ഒഴിച്ചിട്ടിരുന്ന തറയിലേക്കാണ് തുറന്നിരുന്നത്. ഒന്ന് വടക്കോട്ടും മറ്റ് തെക്കോട്ടും. തറയുടെ വീതി ചുറ്റും അഞ്ച് മുഴമായിരുന്നു. പടിഞ്ഞാറ് ദേവാലയത്തിന്റെ അങ്കണത്തിന് അഭിമുഖമായി നിൽക്കുന്ന കെട്ടിടത്തിന്റെ വീതി എഴുപത് മുഴമായിരുന്നു. അതിന് ചുറ്റുമുള്ള ഭിത്തിക്ക് അഞ്ച് മുഴം കനവും തൊണ്ണൂറ് മുഴം നീളവും. അവൻ ദേവാലയം അളന്നു. അതിന് നൂറ് മുഴം നീളം. അങ്കണവും ഭിത്തികൾ ഉൾപ്പെടെ കെട്ടിടവും കൂടെ നൂറ് മുഴം നീളം. ആലയത്തിന്റെ കിഴക്കേ മുഖവും മുറ്റവും കൂടി നൂറ് മുഴം വീതി. അവൻ പടിഞ്ഞാറ് വശത്തെ മുറ്റത്തിനഭിമുഖമായി നിൽക്കുന്ന കെട്ടിടം ഇരുവശത്തേക്കുമുള്ള ഭിത്തികൾ ഉൾപ്പെടെ അളന്നു, നൂറ് മുഴം വീതം. അകത്തെ വിശുദ്ധ സ്ഥലത്ത് ശ്രീകോവിലിനും പുറത്ത് പൂമുഖത്തിനും തറ മുതൽ കിളിവാതിലുകൾ വരെ ചുറ്റും പലകയടിച്ചിരുന്നു. കിളിവാതിലുകൾ അഴി അഴിയിട്ടിരുന്നു. മറയ്ക്കാൻ വിരിയുമുണ്ടായിരുന്നു. വാതിലിന് മുകളിലേക്ക് ശ്രീകോവിലിൻ്റെ അകത്തും വിശുദ്ധ സ്ഥലത്തും ഭിത്തികളിൽ ചിത്രപ്പണികളുണ്ടായിരുന്നു. കെരൂബുകളുടെയും ഈന്തപ്പനകളും രണ്ട് കെരൂബുകളുടെ മധ്യേ ഒരു ഈന്തപ്പന എന്ന ക്രമത്തിൽ ചിത്രീകരിക്കപ്പെട്ടിരുന്നു. ഓരോ കെരൂബിനും രണ്ട് മുഖം വീതമുണ്ടായിരുന്നു. ഒരു വശത്തെ ഈന്തപ്പനയുടെ നേരെ മനുഷ്യമുഖവും മറുവശത്തെ ഈന്തപ്പനയുടെ നേരെ സിംഹക്കുട്ടിയുടെ മുഖവും തിരിഞ്ഞിരുന്നു. ദേവാലയം മുഴുവൻ ചുറ്റും ഇങ്ങനെ കൊത്തിവച്ചിരുന്നു. ദേവാലയത്തിനുള്ളിൽ തറ മുതൽ വാതിൽ വരെ മേൽഭാഗം വരെ കെരൂബുകളുടെയും ഈന്തപ്പനകളുടെയും ചിത്രങ്ങൾ കൊത്തിയിരുന്നു. വിശുദ്ധ സ്ഥലത്തിൻ്റെ കട്ടിളക്കാൽ സമചതുരത്തിലായിരുന്നു. തടി കൊണ്ടുള്ള ബലിപീഠം പോലെ തോന്നിക്കുന്ന ഒന്ന് വിശുദ്ധ സ്ഥലത്തിന് മുമ്പിലുണ്ടായിരുന്നു. അതിന് മൂന്ന് മുഴം ഉയരവും രണ്ട് മുഴം നീളവും രണ്ട് മുഴം വീതിയുമുണ്ടായിരുന്നു. അതിൻ്റെ കോണുകളും ചുവടും വശവും മരം കൊണ്ടുള്ളതായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, ഇത് കർത്താവിൻ്റെ സന്നിധിയിലെ മേശയാണ്. വിശുദ്ധ സ്ഥലത്തിനും ശ്രീകോവിലിനും ഈ ഈ രണ്ട് വാതിലുകൾ ഉണ്ടായിരുന്നു. വാതിലുകൾക്ക് തിരിയുന്ന രണ്ട് പാളികളുണ്ടായിരുന്നു. ഭിത്തികളിലെന്ന പോലെ കെരൂബുകളുടെയും ഈന്തപ്പനകളുടെയും ചിത്രം വിശുദ്ധ സ്ഥലത്തിൻ്റെ വാതിലുകളിലും കൊത്തിയിരുന്നു. പൂമുഖത്തിന് മുൻവശത്തായി മരം കൊണ്ടുള്ളൊരു വിതാനമുണ്ടായിരുന്നു. പൂമുഖത്തിൻ്റെ ഇരുവശങ്ങളിലും ആഴിയടിച്ച് കളി കിളിവാതിലുകളും ഈന്തപ്പന ചിത്രവും ഉണ്ടായിരുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.